വ്യാകരണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വാക്യവിചാരം. ഭാഷയ്ക്ക് ഒരുപാട് ഘടകങ്ങളുണ്ടെന്ന് ഭാഷാശാസ്ത്രത്തിൻ്റെ ഭാഗമായിട്ടും വ്യാകരണത്തിൻ്റെ ഭാഗമായിട്ടുമൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങളിലൊക്കെ വലിയ പ്രാധാന്യം വാക്യത്തിനുണ്ട്. ഭാഷയെ നമ്മളതിൻ്റെ പ്രായോഗിക തലത്തിൽ പ്രായോഗിക തലത്തിലെടുക്കുന്ന സമയത്ത് അതിനെ ഒരു ആശയവിനിമയോപാധി എന്ന രീതിയിലെടുക്കുമ്പോൾ ആശയവിനിമയത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത് വാക്യങ്ങളാണ്. നമ്മൾ പദങ്ങളായിട്ടല്ല സംസാരിക്കുന്നത്, വാക്യങ്ങളായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാക്യത്തിന് വലിയ പ്രാധാന്യം, വാക്യ പഠനത്തിന് വലിയ പ്രാധാന്യമുണ്ട് വ്യാകരണത്തിൽ. കേരളപാണിനി വാക്യത്തിനെ നിർവചിക്കുന്നത് ആകാംക്ഷയ്ക്കെല്ലാം പൂർത്തി വരുന്ന വിധത്തിൽ ചേർത്ത് ഒരു സംഗതിയെ പൂർണ്ണമായി വിവരിക്കുന്ന പദക്കൂട്ടമാണ് വാക്യം എന്നാണ്. നമ്മളുടെ ഒരു ആകാംക്ഷയെ പൂർത്തീകരിക്കുന്ന രീതിയിൽ പദങ്ങളെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ രാമൻ എന്ന് പറയുമ്പോൾ ആ പദം അവിടെ പറഞ്ഞു നിർത്തുന്ന സമയത്ത് അവിടെ ഒരു ആകാംക്ഷ ഉണ്ടാവുന്നുണ്ട്, രാമൻ എന്ത് ചെയ്തു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുന്നുണ്ട്. ആ സമയം രാമൻ രാവണനെ കൊന്നു എന്നത് പൂർത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ ആകാംക്ഷയും പൂർത്തീകരിക്കപ്പെടുന്നു. ആ അർത്ഥത്തിലുള്ള പദക്കൂട്ടങ്ങളെയാണ് വാക്യം എന്ന് പറയുന്നത്. വാക്യം എന്നാൽ പദങ്ങളെ ഇഷ്ടമുള്ള രീതിയിൽ കൂട്ടിച്ചേർത്ത് നിർമ്മിക്കുന്ന ഒന്ന് എന്നല്ല അർത്ഥം. അതിന് ഒരു കൃത്യമായ ഘടനയുണ്ട്. വാക്യത്തിന് സാധാരണയായിട്ട് രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന് ആക്യ, രണ്ട് ആഖ്യാതം. ആക്യ എന്ന് പറയുന്നത് നമ്മൾ എന്തിനെ പറ്റിയാണോ സംസാരിക്കുന്നത് അത് ആക്യ, അതിനെക്കുറിച്ച് നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അത് ആഖ്യാതം. ഇപ്പം നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ എടുക്കുകയാണെങ്കിൽ രാമൻ രാവണനെ കൊന്നു എന്ന വാക്യത്തിൽ രാമൻ എന്നുള്ളത് ആക്യയാണ്, രാമനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രാമനെക്കുറിച്ച് എന്താണോ പറയുന്നത്, രാമൻ രാവണനെ കൊന്നു, അതിൽ രാവണനെ കൊന്നു എന്നുള്ളത് ആഖ്യാതമാണ്. പിന്നെ മലയാളത്തിലെ സാധാരണ വാക്യഘടന എന്ന് പറയുന്നത് കർത്താവ്, കർമ്മം, ക്രിയ എന്നുള്ളതാണ്. അപ്പോൾ വാക്യഘടനയിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, വിശേഷണങ്ങൾ വിശേഷ്യത്തിന് മുൻപിൽ വേണം ചേർക്കാൻ. ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണം വേഗം നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നടക്കുന്നു എന്നൊരു ക്രിയയെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വേഗം എന്നുള്ളത് ചേർക്കുന്നത്. വെറുതെ നടക്കുകയല്ല, വേഗം നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആ ക്രിയയെ വിശേഷിപ്പിക്കുകയാണ്. അത്തരം വിശേഷണങ്ങളൊക്കെ എപ്പോഴും എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതിൻ്റെ മുൻപിൽ വേണം ചേർക്കാൻ. പിന്നീട് ഗതികളെ നാമത്തിന് പിന്നിൽ ചേർക്കണം. ഗതി എന്ന് പറയുന്നത് കൊണ്ട്, നിന്ന്, വെച്ച്, ഒപ്പം എന്നൊക്കെ പറയുന്ന അതിനെയാണ് ഗതി എന്ന് പറയുന്നത്. ഇവിടെ സീത രാമനോടൊപ്പം പോയി, അവിടെ നാമത്തിന് ശേഷമാണ് ഗതി ചേർക്കുന്നത്. മൂന്ന്, ഒന്നിൽ കൂടുതൽ നാമങ്ങളെ ഒരുമിച്ച് പറഞ്ഞ ശേഷം ഒരു ഗതി ചേർക്കാം. ഉദാഹരണം, കൗസല്യ രാമനെയും സീതയെയും പറ്റി സംസാരിക്കുന്നു. ഇവിടെ രാമനെയും സീതയെയും പറ്റി എന്ന് പറയുന്ന സമയത്ത് ഈ പറ്റി എന്നുള്ള ഗതി രണ്ട് നാമങ്ങൾക്കും ബാധകമായിട്ട് നിൽക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ രണ്ട് നാമങ്ങളെ പറഞ്ഞ ശേഷം, ഒന്നിൽ കൂടുതൽ നാമങ്ങളെ പറഞ്ഞ ശേഷം ഒരു ഗതി ചേർക്കാം. നാല്, സംബോധനാ രൂപങ്ങൾ വാക്യത്തിൻ്റെ തുടക്കത്തിൽ വേണം ചേർക്കാൻ. അമ്മയെ അനുഗ്രഹിക്കണമേ എന്നൊക്കെ പറയുന്നത് അമ്മേ എന്ന് വിളിക്കുന്ന ആ ഒരു സംബോധനാ രൂപം അതെപ്പോഴും വാക്യത്തിൻ്റെ തുടക്കത്തിൽ വേണം ചേർക്കാൻ. അഞ്ച്, സംബോധന കൂടാതെ വ്യാക്ഷേപകം, ചോദ്യം ഇങ്ങനെയുള്ള പദങ്ങളൊക്കെ വാക്യത്തിൻ്റെ തുടക്കത്തിൽ തന്നെയാണ് വരേണ്ടത്. ഉദാഹരണത്തിന് ഹായ് എന്തു ഭംഗി എന്ന് പറയുന്നത്. അതുപോലെ എന്താണ് ഇത്ര വൈകിയത്, ഹായ് എന്തു ഭംഗി എന്നുള്ളത് വ്യാക്ഷേപകം വ്യാക്ഷേപകം ഹായ് എന്ന് പറയുന്നൊരു വ്യാക്ഷേപകം വരുന്നത് അതിൻ്റെ എന്താണോ വാക്യം അതിൻ്റെ തുടക്കത്തിലായിരിക്കണം. അതുപോലെ എന്താണ് ഇത്ര വൈകിയത്, എന്താണ് എന്നുള്ള ഒരു ചോദ്യം അത് വരേണ്ടതും തുടക്കത്തിലായിരിക്കണം. ആറ്, ഒരേ വിഭക്തിയിലുള്ള ഒന്നിൽ കൂടുതൽ നാമങ്ങൾ ഒരു വാക്യത്തിൽ വരുമ്പോൾ അത് അർത്ഥം വ്യക്തമാക്കില്ല. ഉദാഹരണത്തിന് അച്ഛനെ മകനെ ഏൽപ്പിച്ചു എന്ന് നമ്മൾ പറയുകയാണ്. ഇവിടെ രണ്ടിടത്തും അച്ഛനെ മകനെ എന്ന് പറയുമ്പം ഒരേ വിഭക്തിയാണ്. അപ്പോൾ ഇവിടെ അർത്ഥത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. അച്ഛനെ മകനെയാണോ ഏൽപ്പിച്ചത് അതോ മകനെ അച്ഛനെയാണോ ഏൽപ്പിച്ചത്, ആ അർത്ഥത്തിലൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരേ വിഭക്തിയിലുള്ള ഒന്നിൽ കൂടുതൽ നാമങ്ങൾ ഒരു വാക്യത്തിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി മലയാളത്തിലെ വാക്യങ്ങൾ, മലയാളത്തിൽ ഒരുപാട് വാക്യങ്ങൾ ഉണ്ട്, പലതരത്തിലുള്ള വാക്യങ്ങളുണ്ട്. അതിൽ കുറച്ച് പ്രധാനപ്പെട്ട വാക്യങ്ങളെയാണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, നിർദ്ദേശക വാക്യം. നിർദ്ദേശക പ്രകാരത്തിൽ ഉൾക്കൊള്ളുന്ന സാമാന്യമായ ഒരു പ്രസ്താവനയാണ് നിർദ്ദേശക വാക്യം. ഈ നിർദ്ദേശക പ്രകാരം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിശേഷണങ്ങളൊന്നുമില്ലാതെ ധാതുവിൻ്റെ അർത്ഥത്തിനെ സാധാരണ രീതിയിൽ കാണിക്കുന്നതാണ് നിർദ്ദേശക പ്രകാരം. അതിലുള്ള വാക്യങ്ങളാണ് നിർദ്ദേശക വാക്യം. മരം നിൽക്കുന്നു, ഞാൻ വരുന്നില്ല എന്നൊക്കെയാണ് അതിനുള്ള ഉദാഹരണം. രണ്ട്, ചോദ്യവാക്യം. ചോദ്യത്തിൻ്റെയോ അന്വേഷണത്തിൻ്റെയോ ഒരു സംശയത്തിൻ്റെയോ ഒക്കെ രൂപത്തിലുള്ളതാണ് ചോദ്യവാക്യം. ഉദാഹരണം പറഞ്ഞാൽ നാളെ സ്കൂളുണ്ടോ, അതൊരു ചോദ്യവാക്യമാണ്. മൂന്ന്, നിയോഗവാക്യം. നിയോഗവാക്യം എന്ന് പറഞ്ഞാൽ നിയോജകം, അനുജ്ഞായകം, വിധായകം, നിർദ്ദേശകം ഇങ്ങനെ നാല് പ്രകാരങ്ങളാണുള്ളത്. ഈ പ്രകാരങ്ങളിൽ ഏതെങ്കിലും ഒന്നിലുള്ള കൃതിയെ ഉൾക്കൊള്ളുന്ന വാക്യമാണ് നിയോഗവാക്യം. അവർ പോകട്ടെ എന്നാണ് ഉള്ളത്. ഇത് നിയോജക പ്രകാരത്തിലുള്ളതാണ്. നിയോജക പ്രകാരത്തിൻ്റെ പ്രത്യയമാണ് അട്ടെ എന്നുള്ളത്. അപ്പോൾ അവർ പോകട്ടെ, ഇത് നിയോജക പ്രകാരത്തിൽ പെടുന്ന ഒരു വാക്യമാണ്. നാല്, വ്യാക്ഷേപക വാക്യം. ശക്തമായ ഒരു വികാരത്തെ സൂചിപ്പിക്കുന്ന നിലയിലുള്ള വാക്യമാണ് വ്യാക്ഷേപക വാക്യം. ഇവിടെ ഹായ്, എന്തു ഭംഗി എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഉദാഹരണമാണ്. വിധിവാക്യം. ഒരു കാര്യത്തെ നിർദ്ദേശിച്ചോ അനുവദിച്ചോ പറയുന്നതാണ് വിധിവാക്യം. ഉദാഹരണം, സൂര്യൻ മറഞ്ഞു എന്നുള്ളത്.
ആറ്, നിഷേധവാക്യം. ഒരു കാര്യം നിഷേധിച്ച് പറയുന്ന രീതിയിലുള്ള വാക്യമാണ് നിഷേധവാക്യം. ഞാൻ വരുന്നില്ല, അങ്ങോട്ട് പോവണ്ട എന്നൊക്കെ പറയും. നമ്മളൊരു കാര്യത്തെ നിഷേധിച്ച് പറയുന്നത്, അതാണ് നിഷേധവാക്യം. ഏഴ്, ലഘുവാക്യം അഥവാ ചൂർണിക. അംഗവാക്യങ്ങളില്ലാത്തതും ഒരൊറ്റ ക്രിയ മാത്രമുള്ളതുമായ കേവല വാക്യത്തിനെയാണ് ചൂർണിക അഥവാ ലഘുവാക്യം എന്ന് പറയുന്നത്. ഈ അംഗവാക്യം, അങ്കിവാക്യം എന്ന രണ്ട് കൺസെപ്റ്റുകളുണ്ട്. അപ്പോൾ അംഗവാക്യം എന്ന് പറയുന്നത് ഒരു പ്രധാന വാക്യത്തിന് സഹായകമായി നിൽക്കുന്ന ഉപവാക്യങ്ങളാണ് അംഗവാക്യങ്ങൾ. പ്രധാന വാക്യത്തിനെയാണ് അങ്കിവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണം സിനിമ നല്ലപോലെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. ഇനി എട്ട്, സങ്കീർണവാക്യം. ഒരു അങ്കിവാക്യവും ഒന്നോ അതിലധികമോ അംഗവാക്യങ്ങളും അടങ്ങിയിട്ടുള്ള വാക്യമാണ് സങ്കീർണവാക്യം. ഉദാഹരണം, അധ്യാപകൻ വന്നപ്പോൾ കുട്ടികൾ ശാന്തരായി എന്ന് പറയുന്നത്. ഒമ്പത്, മഹാവാക്യം. ഒന്നിൽ കൂടുതൽ അങ്കിവാക്യങ്ങൾ അടങ്ങിയിട്ടുള്ള വാക്യമാണ് മഹാവാക്യം. സമപ്രാധാന്യമുള്ള വാക്യങ്ങൾ കൂടിച്ചേർന്നത് എന്നർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ പത്തു വർഷമായി ജോലി ചെയ്യുന്നു, എങ്കിലും പണമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരേ പ്രാധാന്യമുള്ള വാക്യങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ളതാണ് മഹാവാക്യം. ഇത്രയാണ് വാക്യവിചാരത്തിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി വ്യാകരണവുമായി ബന്ധപ്പെട്ടിട്ട ചില മാതൃകാ ചോദ്യങ്ങളാണ്. ഒന്നാമത്തേത്, ഒരു ഭാഷയിലെ ഘടനയെ അതിലെ ആശയം സംരക്ഷിച്ചുകൊണ്ട് മറ്റൊരു ഭാഷാഘടനയായി പരിവർത്തനം ചെയ്യുന്ന വിവർത്തന പ്രക്രിയയിൽ ഏതുതരം വ്യാകരണമായിരിക്കും കൂടുതൽ സഹായകമാകുക? അതിൻ്റെ ഉത്തരം വ്യതിരേകാത്മക വ്യാകരണം എന്നാണ്. രണ്ട്, ബ്ലൂംഫീൽഡിൻ്റെ ലാംഗ്വേജ് രചിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ബ്ലൂംഫീൽഡിൻ്റെ ലാംഗ്വേജ് രചിക്കപ്പെട്ടിട്ടുള്ളത്. മൂന്ന്, രചനാന്തരണ പ്രജനക വ്യാകരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സിൻടാക്റ്റിക് സ്ട്രക്ചേഴ്സ്, അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. Aspects of the theory of syntax ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ചത് ആരാണ്? നോം ചോംസ്കിയാണ് അത് രചിച്ചിട്ടുള്ളത്. പാണിനീയത്തെ ശബ്ദാനുശാസനം എന്ന് വിളിച്ചതാര്? പതഞ്ജലി മഹർഷിയാണ്. പാണിനീയം ഭാരതത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥമാണ്. അഞ്ച്, തുളു എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി കന്നഡയാണ്. കന്നഡ ലിപിയിലാണ് തുളു എഴുതുന്നത്. ആറ്, ലീലാതിലകം ഉന്മീലനം എന്ന പേരിൽ പരിഭാഷപ്പെടുത്തിയത് ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ്. ഏഴ്, കേന്ദ്ര മധ്യസ്വരം ഏത്? സംവൃതോകാരമാണ് കേന്ദ്ര മധ്യസ്വരം.